ദാവൂദ് നബി അലി ഇസ്ലാമിനെ കാണാൻ വേണ്ടി അസ്രായേൽ വന്നപ്പോ വിസിറ്റിന് വന്നതാണ് റൂഹ് പിടിക്കാൻ അസ്രായിൽ ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുമ്പോ മുന്നിലൂടെ ഒരാൾ ഇങ്ങനെ പോയപ്പോ അസ്രായി അലിസ്ലാം പറഞ്ഞു ദാവൂദ് നബിയെ ആ പോകുന്ന ആളില്ലേ അയാൾക്ക് ആറു ദിവസം കൂടി ദുന്യാവിൽ ആയുസ് ബാക്കിയുള്ളൂ മുപ്പരുത്തോ അതിന്റെ എല്ലാ കാറ്റലോഗും ഉണ്ടല്ലോ ആരെ പിടിക്കണം ഏത് സമയത്ത് പിടിക്കണം അസ്രായേൽ പറഞ്ഞു ആ പോണ ഫോണു ദിവസം കൂടി ദുന്യാവിൽ ഉള്ളൂ ദാവൂദ് നബി അലൈഹി ഇസ്ലാം രണ്ടും മൂന്നും നാലും കൊല്ലം കഴിഞ്ഞിട്ട് ഈ മനുഷ്യനെ കണ്ടപ്പോ ദാവൂദ് നബി ചിന്തിച്ചു പഠിച്ചോനെ ഇയാളെ പറ്റില്ലേ എന്ന് ആറ് ദിവസമുള്ളൂ എന്ന് പറഞ്ഞു ഇപ്പോഴും ജീവിച്ചിരിക്കണ്ടല്ലോ മരിച്ചിട്ട് പിന്നെ ജീവിച്ചു അസ്രായി അലി ഇസ്ലാം പിന്നൊരിക്ക വന്നപ്പോ ചോദിച്ചാൽ നിങ്ങൾ ആറ് ദിവസമുള്ളൂ എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ഹയാത്തിലുണ്ടല്ലോ അത് നിങ്ങൾ കേൾക്കണോ നേരെ പിറ്റേന്ന് അയാള് ചേർക്കപ്പെടാത്തൊരു ബന്ധം ഉണ്ടായിരുന്നു കിടക്കുന്ന ഒരു ബന്ധം ആ ബന്ധം ചേർത്തിട്ട് ബന്ധം ഉഷാറായപ്പോ അല്ലാഹുത്താലത് കൊല്ലത്തെ ആയുസും കൂടി നീട്ടിക്കൊടുത്തിട്ടുണ്ട് ഒരു കൊല്ലമല്ല ഇരുപത് കൊല്ലത്ത് ആയുസുകൂടി അള്ളാഹുത്താല നീട്ടിക്കൊടുത്തിട്ടുണ്ട് ഇനി ബാക്കിയുള്ള കൊല്ലം കൂടി കഴിഞ്ഞിട്ട് ആള് മരിക്കൂ ആയുസ് നീളാനൊക്കെ എന്തും ചെയ്യൂല നമ്മൾ എന്തും ചെയ്യും നിങ്ങൾ ഏതൊക്കെ ചികിത്സക്കാരത്ത് പോയൊക്കെ ആയുസ് ഇരുപത്തഞ്ച് കൊല്ലം നീട്ടി കിട്ടും ഒരു പതിനായിര പേ സംഭാവന എണ്ണി കൊടുക്കൂല അവിടെ ഒരു മിനിറ്റ് താമസിക്കാതെ ഒരു ചെലവുമില്ല ഒറ്റക്കാരുള്ളൂ ബന്ധം ചേർക്കുന്നത് ദുന്യാവിലും ആഹുറത്തിലും സമൃദ്ധി ലഭിക്കുന്ന കാര്യമാണ് അറസ്ന്റെ തണൽ കൊള്ളുന്ന എഴുപത്തിയേഴ് വിഭാഗങ്ങളിൽ എണ്ണപ്പെട്ട ഒരു വിഭാഗമാണ് വാസിലുറീം കുടുംബബന്ധം ചേർത്ത ആൾക്ക് അറസ്ന്റെ തണലുണ്ടെന്ന് സൈദുനാർ സുറുബാഹി സ്വന്തം